പേരെങ്ങനെയാ?
എൻ്റെ പേര് കനകമ്മ.
എവിടെയാ വീട്?
കട്ടപ്പന.
ആ ചേച്ചി ആദ്യമേ വരുമ്പോൾ ആള് ഇതേ അല്ലായിരുന്നു അല്ലേ?
അല്ല, അല്ലായിരുന്നു.
എന്തായിരുന്നു ബുദ്ധിമുട്ട്?
എനിക്ക് കണ്ടമാനം ചൊറിച്ചിൽ, ചൊറിഞ്ഞിട്ട് തടിച്ചു പൊങ്ങുക, അത് കഴിഞ്ഞ് മുഖം കണ്ടമാനം കറുത്ത് പോയി പോയിരുന്നു.
ഉം. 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 ഉം.
അതൊക്കെ ഇപ്പോൾ മരുന്ന് കഴിച്ച് മാറി.
മുഖം ആദ്യം വന്നപ്പം കൺമഷി തേച്ചതുപോലെ കറുത്തായിരുന്നു വരുന്നേ അല്ലേ?
കറുത്ത, ആ. അതെ അതെ.
ഇപ്പം അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ബാക്കിയില്ല എന്നെനിക്ക് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ.
ആ. ആൾക്കാരെ കാണുമ്പോൾ എന്താ പറയുന്നേ?
ആ, ഇപ്പോൾ ഒത്തിരി മാറുന്നുണ്ട്, മാറിയെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം. ചെറിയൊരു ഷെയ്ഡേ ഉള്ളൂ ബാക്കി നിൽക്കുന്നത്.
ആ.
പണ്ട് ഏഹ്, ഇതൊന്നും അല്ലായിരുന്നു അല്ലേ?
അല്ലായിരുന്നു.
ഭയങ്കര ചൊറിച്ചിലുമായിരുന്നു.
ആ, ചൊറിച്ചിലായിരുന്നു.
ഉം. ആ, അതുപോലെ തൈറോയ്ഡ് ആൻറ്റിബോഡിയും ഒത്തിരി കൂടുതലായിരുന്നു അല്ലേ?
കൂടുതലായിരുന്നു. ആ.
ടി പി ഒയുടെ ലെവല് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു ആദ്യം വന്നപ്പോൾ.
ആ ആ.
നമ്മൾ ആദ്യം ചെയ്തത് അലർജി ഉണ്ടാക്കുന്ന എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിക്കുകയായിരുന്നു ചെയ്തത്.
ആ.
അതിൽ വെയിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. വെയിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നതിൽ അറിയാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ഫുഡിലും ബാക്കി കാര്യങ്ങളിലുമൊക്കെ അലർജി ഉള്ളത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ചു അല്ലേ?
അതെ.
അതിൻ്റെ കൃത്യത എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പം ആ സാധനങ്ങൾ കഴിക്കുമ്പോൾ ചേച്ചിക്ക് എന്താ തോന്നുന്നേ?
ഞാൻ കഴിക്കുമ്പോൾ ചില സാ ഇതുള്ള കഴിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം,
അല്ലാതെ എല്ലാം ഏത്തപ്പഴം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അത് ഞാൻ ഏത്തപ്പഴം ഇപ്പോൾ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ചൊറിയുന്നില്ല.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ അല്ലാത്ത ഞാനിപ്പോൾ കഴിച്ച് തുടങ്ങിയില്ല.
ഉം.
ഒന്നാമത്തെ ഇത്രയും ചൊറിച്ചിലായതുകൊണ്ടൊരു പേടിയുണ്ട് കഴിക്കാൻ, മനസ്സിലൊരു പേടിയുണ്ട്.
അതെ അതെ, അലർജി ഉള്ളത് ആ, അളവ് കുറയ്ക്കുക തന്നെയാണ് നല്ലത്.
ആ. ആ, അളവ് കുറയ്ക്കുക. അത് പിന്നെ അത് പറ്റത്തില്ല.
നൂറ് ശതമാനമൊന്നും ആരെക്കൊണ്ട് അവോയ്ഡ് ചെയ്യുക പ്രാക്ടിക്കലല്ല.
ആ.
ഉം. എന്നാലും ഇപ്പം ഒരു അഞ്ചും അഞ്ചാറ് മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ എത്ര ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്?
ഒരു നൂറിലൊരു എൺപത് ശതമാനം എനിക്ക് മാറി.
മാറി.
ആ, മാറി.
ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ആ. പിന്നെ ഈ ഹെയർ ഡൈ ഉപയോഗിച്ചുകൊണ്ടുള്ള പിഗ്മെൻറ്റേഷനും ഉണ്ടായിരുന്നു അതിനകത്ത് അല്ലേ?
ആ, അതെ അതെ.
ആ, ഡൈ ഉപയോഗിച്ച് ഈ നീലയമരി, ഹെന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാച്ചുറലാണെന്ന് വിചാരിച്ചെന്നാൽ അതിന് ഭയങ്കരമായിട്ടുള്ള അലർജി ഉണ്ടാക്കാറുണ്ട് ചിലരിൽ.
ആ.
അപ്പം നമ്മൾ ആ അലർജി പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ എടുത്തത്.
ആ.
ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയും. അതിൽ നമ്മൾ കെമിക്കൽ മരുന്നൊന്നുമല്ല, നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട് തന്നെയാണ് പ്രോട്ടീൻ തുള്ളികളായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുന്നത്.
ആ. ആ.
ഫോൺ നമ്പർ ഒന്ന് പറയാമോ? വീട്ടിലെ ഫോൺ നമ്പർ പറഞ്ഞാലും മതി.
ആ, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തി പത്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച്.
ഉം, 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 ഉം. ഓക്കെ. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൽ കൊടുത്തേക്കാം.
ആ.
Double eight double seven double one double six seven two എന്നുള്ള നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്ന അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. എന്തായാലും thank you. ഇവിടെ വന്ന മോനാണോ? ഓക്കെ, ഹലോ.
മോനാ മോൻ.
അപ്പോൾ ഒത്തിരി സന്തോഷം. എന്തായാലും ചേച്ചിയുടെ അനുഭവം ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ.
ആ.
Thank you.